ചെറിയ ചട്ടിയിലുള്ള പരിപാടിയാ അല്ലേ?
അത് അല്ല, വലിയ ചട്ടിയുണ്ട്, അതെടുത്ത് എനിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട്
വലിയ ചട്ടി എടുത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട്.
വെക്കാൻ. 8 മണിയായി ഇവിടുന്ന് അടച്ചിട്ട് പോകുമ്പോൾ, 8, 8:30 വരെ.
ആ, ഇപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ എന്തുണ്ട്?
നിങ്ങൾക്ക് ഇതേലും ഓരോന്ന് കഴിച്ചോണ്ട് ഇവിടെ ഉള്ളതല്ല തരാൻ പറ്റാത്തതാണ്. അപ്പം കൂടി വന്ന ഒരു 30-35 എണ്ണം അതിൽ കൂടുതലുണ്ടാക്കത്തില്ല.
ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം, അമ്പലപ്പുഴ തിരുവല്ല റോഡ്. അപ്പം സമയം എന്ന് പറയുമ്പോൾ രാവിലെയാണ്. രാവിലെ ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ഒരു അമ്മയുടെ കുഞ്ഞു കട കണ്ടു കേട്ടോ. കുറച്ച് ഇഡ്ഡലിയും അതുപോലെ തന്നെ ഉണ്ണിയപ്പം, പരിപ്പുവട ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു അമ്മയാണ്. കുഞ്ഞൊരു കടയാണ്, ഒരു ചെറിയ ഷെഡ്, രണ്ടുപേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ആ ഒരു കട കാണാനിടയായി. ആ ഒരു കടയുടെ രുചിക്കാഴ്ചകളാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് ANC എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മൂന്ന് സ്ഥലങ്ങളുടെ പേര് ഒരുമിക്കുന്ന സ്ഥലമാണ് കേട്ടോ, ANC. നമ്മുടെ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം.
ഒരു വർഷമായി. ഓക്കെ, നമ്മുടെ ഒരു കുഞ്ഞു കടയാണല്ലേ?
ആ, കുഞ്ഞു കട.
ഇവിടെ പ്രധാനമായിട്ടും എന്തോ ഇഡ്ഡലി,
ഇഡലിയും ചമ്മന്തി, അത് പച്ചമുളക് ഇട്ട ചമ്മന്തി.
പച്ചമുളകിട്ട ചമ്മന്തി.
ആ,
ആ, അതെന്താ പച്ചമുളകിട്ട?
പച്ചമുളക് ഇട്ടരച്ചത്. മുളകല്ല, ഈ നമ്മുടെ സാധാ എന്നാ വറ്റൽ മുളകല്ല, അല്ലാതുള്ള ചമ്മന്തി അതുണ്ട്.
ആ ആ
തുടങ്ങിയത് 2018-ലാണ്.
ആ
18 ഏപ്രിൽ തുടങ്ങിയതാണ്.
ആ നിരണത്തായിരുന്നു കട.
അത് നിരണത്തായിരുന്നു കട. നിരണം. അത് എൻ്റെ വീട് നിരണം, ചക്കുളം അക്കരെ, നിരണത്തിൻ്റെ രണ്ടാം വാർഡിൽ.
അമ്മയുടെ വീട് എവിടാ? ആ ആ ആ അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു ഷെഡിൽ ഒരു 2-3 പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം അല്ലേ?
ആ, കഴിക്കാം. മൂന്നല്ല നാല്.
അത്ര പറ്റത്തുള്ളൂ.
ആ, ഇത് വലുതായിരുന്നു, ഇപ്പം ഇച്ചിരി ചെറുതാക്കിയതാണ്.
ചെറുതാക്കിയതാ. ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടൊക്കെ വെള്ളം കയറിയായിരുന്നോ?
ഇവിടൊക്കെ വെള്ളം കയറി, പിന്നെ വെള്ളം ഒഴുകിയത് ഞങ്ങളുടെ കടയുടെ താഴെ കൂടെ, കടയെല്ലാം കൂടെ ഒഴുകി ഇങ്ങേപ്പുറത്തെ കണ്ടത്തിൽ പോയി.
ആ ആ അതിനുശേഷം പിന്നെ വെച്ച് തുടങ്ങിയ
അതിന് ശേഷം മൂന്നാമത് വെച്ച കടയാണ് ഇവിടെ. ഇവിടെ തന്നെ മൂന്നാമത് വെച്ച കടയാണ് ഇത്.
മൂന്നാമത് വെച്ച കടയാ. ആ ആ ഓക്കെ. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും ഉള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും അമ്മ?
രാവിലെ 7, 7:30 ആവും തുറക്കുമ്പോൾ.
7:30 ആകുമ്പം തുറക്കും.
ആ, കാരണം വീട്ടിലെ ജോലിയെല്ലാം ചെയ്തിട്ട് വേണം എനിക്ക് വരാൻ.
ആ, ഈ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന വീട്ടിൽ നിന്നാണോ?
ഉണ്ടാക്കി ആന്ന്.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും.
ആ, ഉണ്ടാക്കിക്കൊണ്ട് വരും.
ഈ സാധാരണ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് കുഞ്ഞുണ്ണിയപ്പം അല്ലേ? ഇത് വലിയ ഉണ്ണിയപ്പം ആണല്ലോ.
ഇത് നമ്മൾ മേടിക്കുന്നതാണ്.
ആണോ? മേടിക്കുന്നതാണോ?
ഇത് മേടിക്കുന്ന നമ്മൾ കണ്ണൂരപ്പത്തിൻ്റെ ആശയം നമ്മൾ മേടിക്കുന്ന.
ഈ കണ്ണൂരപ്പത്തിന്റെ ആ ഒരു സ്റ്റൈലുള്ള സെയിം.
അത് കണ്ണൂരപ്പം മേടിക്കും. ഈയിടെ ശകലം ചിലവ് കുറവായത് കാരണം അതൊന്നും മേടിക്കുന്നില്ല.
ആ
പിന്നെ ഇവിടെ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കും, ഉഴുന്ന് വട ഉണ്ടാക്കും, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കും, പിന്നെ ഇത് ബ്രെഡിൻ്റെ ഉണ്ടാക്കും,
ആണോ? ഇതൊക്കെ കുറച്ച് കുറച്ച് ചെയ്യത്തുള്ളല്ലേ?
ഉള്ളിവട. ഇതെല്ലാം കൂടി വന്ന ഒരു 30-35 എണ്ണം അതിൽ കൂടുതലുണ്ടാക്കത്തില്ല. ഓരോ സൈസ് 10 35 എണ്ണം ആവുമ്പം അത് ഒരുവിധം ആകത്തില്ലേ?
ചെറിയ ചട്ടിയിലുള്ള പരിപാടിയാ അല്ലേ?
അത് അല്ല, വലിയ ചട്ടിയുണ്ട്, അതെടുത്ത് എനിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട്
വലിയ ചട്ടി എടുത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ചട്ടിയിലാണ് ചെയ്യുന്നത്.
ഞാൻ ചെറിയ ചട്ടി എളുപ്പത്തിന് വെച്ചതാണ്.
ഞാൻ അമ്മയുടെ പേര് ചോദിച്ചില്ല, എന്താ പേര്?
ഗീത.
Okay okay okay. എത്ര മണി വരെ അമ്മ ഈ തുറന്നു നോക്കും, കട തുറന്നു നോക്കും?
8 മണിയായി ഇവിടുന്ന് അടച്ചിട്ട് പോകുമ്പോൾ, 8, 8:30 വരെ.
ആ, ഇപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ എന്തുണ്ട്?
നിങ്ങൾക്ക് ഇതേലും ഓരോന്ന് കഴിച്ചോണ്ട് ഇവിടെ ഉള്ളതല്ല തരാൻ പറ്റാത്തതാണ്.
ഇഡ്ഡലി ഉണ്ടോ? ഇഡ്ഡലി.
ഇഡലിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചമ്മന്തിയുണ്ട്.
ആ, ഇഡ്ഡലി ഉണ്ട്. മറ്റേ പച്ച മുളകിന്റെ ചമ്മന്തി ഉണ്ടല്ലേ? കഴിക്കാൻ നോക്കാം എന്തെങ്കിലും. ഇഡ്ഡലി, അതുപോലെ തന്നെ പച്ചമുളകിന്റെ ചമ്മന്തി അല്ലേ? അല്ലേ അമ്മേ?
ഒപ്പം ഇത് കണ്ണൂരപ്പം അല്ല, കണ്ണൂരപ്പം എന്ന് പറയുന്നത് ഇവിടെ റെഡും ഇവിടെ വൈറ്റും ആയിരിക്കും കേട്ടോ. ഇത് ഉണ്ണിയപ്പമാണ്, അതിൻ്റെ വലിപ്പമുള്ള വലുതാണ്. ഇഡ്ഡലിയും ചമ്മന്തിയും അതുപോലെ തന്നെ മുളക് ചമ്മന്തിയും. ആഹാ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പം കുറച്ച് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. നല്ല കിടിലൻ സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല അടിപൊളി ചമ്മന്തി. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ വെള്ളച്ചമ്മന്തി മാത്രമല്ല മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. ചായയും വന്നു. നല്ല മുളകും കാര്യങ്ങളൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ള മുളക് ചമ്മന്തി. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ANC എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ANC എന്ന് പറയുന്ന സ്ഥലം 3 സ്ഥലങ്ങൾ ചേരുന്നതാണ് അല്ലേ? അമിച്ചേരി, നെടുമ്പ്രം, ചാത്തങ്കരി, അങ്ങനെ 3 സ്ഥലങ്ങൾ ചേരുന്നതാണ് ANC എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പം രാവിലെ തുറക്കുന്ന കടയാണ്, കുഞ്ഞൊരു കട. ഈ ഒരു ടേബിളിൽ 2 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാം, 2-3 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പം ഇഡ്ഡലി എന്ന് പറയുന്നത് കുറച്ച് ഇഡ്ഡലികൾ ഉണ്ടാക്കും, ഒപ്പം പരിപ്പുവട ഉണ്ടാവും, പിന്നെ എല്ലാ പലഹാരങ്ങളും ചെറുത് ചെറുത് രീതിയിലുണ്ടാവും, 10 രൂപ വെച്ചുണ്ടാവും കേട്ടോ. പിന്നെ ചായ ഉണ്ടാവും. അപ്പം വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറിയ ഒരു സ്ഥലമാണ്. അപ്പം ഈ കടയൊക്കെ, അമ്മയുടെ കടയൊക്കെ വെള്ളത്തിലായിപ്പോയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇങ്ങനെയുള്ള കുഞ്ഞ് കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ സ്ഥലം ഒന്ന് ഓർത്തിരിക്കുക. ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ മുളകിൻ്റെ ആ ഒരു ഇത് കയറിയതാണ്. ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇത് കഴിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, അതൊരു വെറൈറ്റി ആവും. സാധാരണ ചെറിയ ഉണ്ണിയപ്പമാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് വലിയ ആ മാവിൽ തന്നെ വലുതായിട്ടുണ്ടാക്കുന്ന അത്രേ ഉള്ളൂ വ്യത്യാസം. അത് കൊള്ളാം. നല്ല അടിപൊളി ചായ ഉണ്ട് കേട്ടോ. പിന്നെന്തോ വേണം അല്ലേ? അപ്പോൾ സ്ഥലം മറന്നുകൊണ്ട എല്ലാവരും കയറി മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അമ്മയുടെ കുഞ്ഞൊരു കച്ചവടമാണ് കേട്ടോ. ഈ കച്ചവടത്തേക്കാണ് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതുകൊണ്ടാണ് ജീവിതമാർഗം മുന്നോട്ട് പോകുന്നത് കേട്ടോ. കുഞ്ഞൊരു കട, കുറച്ച് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം.